ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഞാനൊരു ഷോർട്ട് വീഡിയോയിലൂടെ നിങ്ങളോട് നമ്മൾ വീണ്ടും ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങളെ പറ്റിയിട്ട് വളരെ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തപ്പോൾ ഒരുപാട് പേർക്കും ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയണമെന്ന് താല്പര്യം ഉണ്ടാവുകയും ഒരുപാട് പേര് അതിൻ്റെ അകത്ത് സംശയങ്ങൾ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും ചൂടാക്കി കഴിക്കാൻ പറ്റാത്ത ആഹാരങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ കഴിച്ചാൽ നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. മൂന്ന് നേരവും നമ്മൾ ആഹാരം പാകം ചെയ്ത് കഴിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒരു നേരം തന്നെ പാകം ചെയ്യാൻ നമ്മൾ വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് മൂന്ന് നേരം ചൂടാക്കി കഴിക്കാൻ അല്ലെങ്കിൽ ഉണ്ടാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. പക്ഷേ എന്നിരുന്നാലും പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയേ, സാധാരണ നമ്മളെ വീട്ടിൻ്റെ അകത്ത് ഉണ്ടാക്കുന്ന ആഹാരങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ബാക്കി വന്നാലും നമ്മളത് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ നമ്മളൊരു ഓഫീസിൽ പോകുന്ന ഒരാളെ സംബന്ധിച്ചാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ വൈകുന്നേരം വീട്ടിൽ വന്നതിന് ശേഷമായിരിക്കും നമ്മൾ ഈ ആഹാരം പാകം ചെയ്യുന്നതും, അതിനുശേഷം അത് അടച്ചു വെക്കുകയോ ഫ്രിഡ്ജിൽ വെക്കുകയോ ചെയ്തിട്ട് നമ്മൾ പിറ്റേന്ന് രാവിലെ അത് ചൂടാക്കി കഴിക്കും. ഇനി വിദേശ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവരെയൊക്കെ സംബന്ധിച്ചും ഈ ഒരു മെത്തേഡായിരിക്കും അവരിലെ ഏറ്റവും കൂടുതൽ ആളുകളും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചൂടാക്കി കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒട്ടനവധി ദോഷങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ആഹാരങ്ങൾ, അതായത് ഒന്നും ചൂടാക്കി കഴിക്കരുതെന്നല്ല, ചില പ്രത്യേകതരം ആഹാരങ്ങൾ നമുക്ക് വീണ്ടും ചൂടാക്കി കഴിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ആഹാരങ്ങളാണ് ജസ്റ്റ് നിങ്ങളോട് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും കണ്ട് മനസ്സിലാക്കുക. ഇത്തരത്തിൽ ഒരുപാട് ദിവസം ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വീട്ടിൽ ഇത്തരത്തിൽ ചെയ്യുന്ന ഭാര്യയ്ക്ക് ഒന്ന് ഇത് കാണിച്ചു കൊടുക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ പറയുന്ന രീതിയിലോട്ട് കുക്കിങ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. പ്രധാനമായിട്ട്, അതായത് ഒരുപാട് ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ ഒന്നും പറയുന്നില്ല. അപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് ആഹാരങ്ങൾ സൂക്ഷിക്കുന്നത് നല്ലതാണോ ചീത്തയാണോ എന്ന് പലർക്കും തോന്നാറുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഫ്രിഡ്ജ് എപ്പോഴും നമ്മൾ ആഹാര സാധനങ്ങൾ സൂക്ഷിക്കാനും പിന്നീട് എടുത്ത് ചൂടാക്കി കഴിക്കുന്നതിനും വേണ്ടിയിട്ട് തന്നെ എപ്പോഴും ഒരു തണുത്ത അറ്റ്മോസ്ഫിയറിൻ്റെ അകത്ത് ആഹാരങ്ങൾ സൂക്ഷിച്ച് വെച്ചതിന് ശേഷം ബാക്ടീരിയൽ ഗ്രോത്ത് കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള രീതി, അതായത് ഇതിനെ ഇനാക്റ്റീവ് സ്റ്റേജിലേക്ക് പോകത്തേ ഉള്ളൂ, അല്ലാതെ ഉള്ള ബാക്ടീരിയ ചത്തുപോകും അല്ലെ ഇല്ലാണ്ടായി പോകുമെന്നല്ല പറഞ്ഞത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. പക്ഷേ നമ്മളിപ്പോൾ സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ആഹാരങ്ങളിൽ ഇപ്പോൾ ക്യാബേജ്, കോളിഫ്ലവർ മുതലായിട്ടുള്ള ആഹാരങ്ങൾ, ബീൻസ്, പിന്നെ നമ്മൾ ഈ പയറ് വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ മുതലായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ഈ ഫ്രിഡ്ജിൻ്റെ അകത്ത് ഇപ്പോൾ ക്യാരറ്റ് നമ്മൾ തോരൻ വെച്ചിട്ടോ അല്ലെങ്കിൽ ബീൻസ് തോരൻ വെച്ചിട്ടോ ബീട്രൂട്ട് തോരൻ വെച്ചിട്ടോ വെണ്ടയ്ക്കയൊക്കെ നമ്മൾ വിഴുക്ക് പോലൊക്കെ ഉണ്ടാക്കിയിട്ടോ കറികളായിട്ടോ ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കും. പക്ഷേ ഇത്തരത്തിൽ ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള പച്ചക്കറികൾ നമ്മൾ ചൂടാക്കിയിട്ട്, അതായത് ഇപ്പോൾ നമ്മൾ ഇന്ന് രാത്രിയിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ നാളെ രാവിലേക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ആഹാരം വൈകുന്നേരം വരെ പുറത്ത് വെച്ചതിന് ശേഷം രാത്രി അതിനെ എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ ചൂടാക്കി കഴിക്കുന്ന രീതി നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഫുഡ് പോയിസൺ ഉണ്ടാവാനുള്ള സാധ്യതയും ദഹനക്കേട്, അസിഡിറ്റി, പുളിച്ചു തകട്ടൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, വയറിൻ്റെ അകത്ത് വിട്ടുമാറാതെയുള്ള ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയും ചിലർക്ക് ലൂസ് മോഷൻ ഉണ്ടാകാനുള്ള സാധ്യത, എപ്പോഴും ഗ്യാസ് കയറി വയറ് വീർത്ത് നിൽക്കുന്നത് പോലെയുള്ള പ്രശ്നം ഉണ്ടാകാനുള്ള ഒരു സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഞാൻ ഈ പറഞ്ഞ പച്ചക്കറികൾ ചൂടാക്കിയിട്ട്, അതായത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഈ രീതിയിൽ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ പൂർണ്ണമായിട്ടും അത് മാറ്റേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, ഇപ്പോൾ നമ്മൾ സാധാരണ പാം ഓയിൽ ഉപയോഗിക്കും, റൈസ് ബ്രാൻ ഓയിൽ ഉപയോഗിക്കും, സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കും, വെളിച്ചെണ്ണ ഉപയോഗിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഏത് തരം എണ്ണകളായാലും നമ്മൾ ഒരു പ്രാവശ്യം കുക്ക് ചെയ്തതിന് ശേഷം വീണ്ടും അത് റീകുക്ക് ചെയ്യാനായിട്ട് പാടില്ല. കാരണം നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു എണ്ണ നമ്മൾ ഒരു പ്രാവശ്യം, ഇപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ പപ്പടം കാച്ചാനായിട്ട് എടുത്ത എണ്ണയാണെങ്കിൽ നമ്മൾ അതിനെ കൊണ്ടുപോയിട്ട് മീൻ പൊരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം കുക്ക് ചെയ്യപ്പെട്ട ഓയിലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓൾറെഡി ടെമ്പറേച്ചർ വരുമ്പോൾ ഈ എണ്ണകളിൽ സംഭവിക്കുന്നത് ഹൈഡ്രജനേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ ഈ ഹൈഡ്രജനേഷൻ സംഭവിക്കുമ്പോൾ ഈ എണ്ണയിൽ trans fat ആയിട്ട് ഇത് കൺവേർട്ട് ചെയ്ത് മാറാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ട്രാൻസ്ഫാറ്റുകളാണ് എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നമുക്ക് ഈ ഹൃദയ സംബന്ധമായിട്ടുള്ള, അതായത് ഹാർട്ട് അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ സ്ട്രോക്ക് ഉണ്ടാകാനും അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ബ്ലോക്കുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാനും കൊളസ്ട്രോൾ കണ്ടന്റിൻ്റെ അളവ് നമ്മുടെ രക്തക്കുഴലിൽ കൂടുതലായിട്ട് വന്നതിന് ശേഷം BP മുതലായിട്ടുള്ള പ്രശ്നങ്ങളും ട്രൈഗ്ലിസറൈഡ് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടാനും അമിതവണ്ണം ഉണ്ടാകാനും പ്രമേഹ രോഗം ഉണ്ടാവാനും ഒക്കെ പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിലുള്ള ട്രാൻസ്ഫാറ്റുകളാണ്. അപ്പോൾ നമ്മൾ ഏത് ഓയിൽ ഉപയോഗിച്ചാലും വീണ്ടും വീണ്ടും നമ്മൾ പഴകിയ എണ്ണ ചൂടാക്കി ഉപയോഗിച്ചാൽ ഇതാണ് പറ്റുന്നത്. പലപ്പോഴും ഹോട്ടലുകളിൽ നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ ഈ വടയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന പല കടകളിലും ഇത്തരത്തിൽ എണ്ണകൾ റീയൂസ് ചെയ്യും. അതായത് ഈ ഒരു പരിധിക്ക് ഇത് കരിഞ്ഞു കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്യും, ഇതിൻ്റെ അകത്തുള്ള പൊടിയെല്ലാം കോരി കളഞ്ഞിട്ട് വീണ്ടും ഇതിലേക്ക് എണ്ണ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും എണ്ണ മാറ്റത്തില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ വരുമ്പോൾ എപ്പോഴും വിട്ടുമാറാതെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് നമ്മൾ ചൂടാക്കി കഴിക്കാനായിട്ട് പാടില്ലാത്തത് പൊട്ടറ്റോയാണ്, അതായത് ഉരുളക്കിഴങ്ങ്. ഈ ഉരുളക്കിഴങ്ങ് പോലെ തന്നെയാണ് നമുക്ക് ശരീരത്തിൻ്റെ അകത്ത് വീണ്ടും ചൂടാക്കി കഴിക്കാൻ പറ്റാത്ത ഒന്നാണ് മരച്ചീനി, ചക്ക മുതലായിട്ടുള്ള ആഹാരങ്ങൾ. അപ്പോൾ ഈ മൂന്ന് ഐറ്റത്തിൽ ഏതെങ്കിലും നമ്മൾ ചൂടാക്കി കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിറ്റേന്ന് നമ്മൾ ഇന്ന് വേവിച്ചതിന് ശേഷം നമ്മളൊരു വൈകിട്ടൊക്കെ ആകുമ്പോൾ തന്നെ ഏകദേശം ഇത് കേടായിട്ടുണ്ടാവും. എന്നാലും ചിലർ ഇതെന്ത് ചെയ്യും, അടച്ച് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് പിറ്റേന്ന് ചൂടാക്കി കഴിക്കും. പക്ഷേ ഇത് പലർക്കും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അസിഡിറ്റിയും പൊളിച്ചു തട്ടലും ഗ്യാസ് ട്രബിളും മലബന്ധം മുതലായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ശരീരത്തിൻ്റെ അകത്ത് വളരെയേറെ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ ഒരു കാരണവശാലും ചൂടാക്കി കഴിക്കരുത്. ഇനി നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ അരി ആഹാരങ്ങളിൽ പ്രധാനമായിട്ട് നമ്മൾ ചൂടാക്കി കഴിക്കും. അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒന്നാണ് ചോറ്. നമ്മൾ ചോറ് വെച്ച് കഴിഞ്ഞാൽ ഇത് ചൂടാക്കി കഴിക്കുമ്പോൾ, അതായത് നമ്മൾ വെച്ച് ഒരുപാട് സമയം കഴിഞ്ഞിട്ട്, അതായത് ഇന്നിപ്പോൾ നമ്മൾ രാവിലെ കുറച്ച് ചോറ് വെച്ചു, അത് കഴിഞ്ഞിട്ട് ഇത് അതേ ടെമ്പറേച്ചറോട് കൂടി തന്നെ എടുത്ത് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കാൻ പറ്റത്തില്ല എന്ന് കരുതി ഇത് കംപ്ലീറ്റ് ആയിട്ട് തണുക്കുന്നതിന് തൊട്ട് മുൻപ് ഒരു ഇളം വളരെ ലൈറ്റ് ചൂടോട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ആവശ്യത്തിനുള്ള ചോറ് നമ്മൾ മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ചോറ് നമ്മളെടുത്ത് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെച്ചതിന് ശേഷം നമ്മൾ പിറ്റേന്ന് അത് തിളപ്പിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ അല്ലാതെ രാവിലെ കുക്ക് ചെയ്ത ചോറ് വൈകിട്ട് വരെ പുറത്ത് വെച്ചതിന് ശേഷം വീണ്ടും ഇതിനെടുത്ത് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒട്ടനവധി പ്രശ്നങ്ങളും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും ഫുഡ് പോയിസൺ, അതായത് ബാക്ടീരിയൽ ഗ്രോത്ത് ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ഒന്നാണ് അരി ആഹാരങ്ങൾ. കാരണം ഇതിൻ്റെ സ്റ്റാർച്ച് കണ്ടന്റ്, അതായത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഗ്ലൂക്കോസ് കൂടിയാൽ അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാവുന്ന പോലെ തന്നെ ഇതിൻ്റെ അകത്തും ബാക്ടീരിയൽ ഗ്രോത്ത് വളരെയേറെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരാഹാരമാണ്. അപ്പോൾ ചോറ് നമ്മൾ ഇത്തരത്തിൽ ചൂടാക്കി കഴിക്കരുത്. പിന്നീട് നമ്മൾ ഒട്ടും ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്ത ഒന്ന്, അതായത് വീണ്ടും ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്ത ഒന്നാണ് മുട്ട. നമ്മൾ മുട്ട പൊരിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കറിയായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാലോ മുട്ട നമ്മൾ ആ ഒരു സമയത്ത് തന്നെ ആ ഒരു ചൂടോട് കൂടി തന്നെ നമ്മൾ കഴിക്കണം. കാരണം മുട്ടയിൽ ഏറ്റവും കൂടുതൽ ബാക്ടീരിയൽ ഗ്രോത്ത് വരാനുള്ള സാധ്യതയുള്ള ഒരു ആഹാരം ആയതുകൊണ്ട് മുട്ട ഒരിക്കലും നമ്മൾ വീണ്ടും വെച്ചിരുന്നതിന് ശേഷം പിന്നീട് ചൂടാക്കി കഴിക്കാനായിട്ട് ചെയ്യരുത്. പിന്നീട് നമ്മൾ ഇലക്കറികൾ, അതായത് നമ്മളിപ്പോൾ ചീര, മുരിങ്ങയില, അഗസ്തി മുരിങ്ങയുടെ ഇല, അപ്പോൾ അത്തരത്തിലുള്ള ഒട്ടനവധി ഇലകൾ നമ്മൾ പതിവായിട്ട് വീടുകളിൽ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ പതിവായിട്ട് ചൂടാക്കി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിൽ ഇൻഫെക്ഷൻസും അതുപോലെ തന്നെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത എപ്പോഴും കൂടുന്നത് കൊണ്ട് തന്നെ പലർക്കും ഈ വയറിളക്കം, അതിസാരം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം ഇലക്കറികൾ വീണ്ടും ചൂടാക്കി കഴിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആഹാരങ്ങൾ ചൂടാക്കി കഴിക്കരുത്. പിന്നീട് നമ്മൾ പലപ്പോഴും കടകളിൽ നിന്ന് വാങ്ങുന്ന കൂൺ, അതായത് മഷ്റൂം, ഇത് ഓൾറെഡി ഒരു ഫംഗസ് ആണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇത് നമ്മൾ വാങ്ങി, അതായത് ഒരു ദിവസത്തിൽ കൂടുതൽ കടയിൽ തന്നെ വെച്ചാൽ അത് കേടായി പോകും. അതായത് എടുത്തു കഴിഞ്ഞാൽ അന്ന് തന്നെ നമ്മൾ കറി വയ്ക്കണം. പക്ഷേ ഇത് കറി വെച്ചതിന് ശേഷം പിറ്റന്നേക്ക് വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ട് കഴിക്കുകയാണ്, അല്ലെങ്കിൽ വീണ്ടും ചൂടാക്കി കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഫുഡ് പോയിസൺ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ ഒരു കാരണവശാലും ചൂടാക്കി കഴിക്കരുത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എല്ലാവരുടെയും പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, അപ്പോൾ ഈ ഡോക്ടറെ ഇറച്ചി മീനിൻ്റെ കാര്യം എന്താണ്? അപ്പോൾ ഇറച്ചിയും മീനും ഒക്കെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് സൂക്ഷിച്ചിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. പക്ഷേ നമ്മൾ ചെയ്യാനുള്ളത്, ഇപ്പോൾ ഇറച്ചിയോ മീനോ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ രാവിലെ കുക്ക് ചെയ്യുകയാണെങ്കിൽ വൈകുന്നേരം വരെ ഇത് തുറന്ന് വെച്ചിട്ട് രാത്രിയിലെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള, അതായത് ചൂടാക്കി കഴിക്കുകയാണെങ്കിൽ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് നമ്മൾ എണ്ണ ഇതിൻ്റെ അകത്ത് ചേരുന്നുണ്ട്, trans fat വരുന്നുണ്ട്. trans fat വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും fatty liv പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഇറച്ചിയോ മീനോ വെക്കുകയാണെങ്കിലും നമ്മൾ വെച്ച് ഒരു ഇളം ചൂടോടുകൂടി എടുത്ത് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കുക, നമ്മുടെ ആവശ്യത്തിനുള്ളത് മാറ്റി വെച്ചതിന് ശേഷം പിന്നീട് നമുക്ക് പിറ്റേന്ന് എടുത്തിട്ട് നമുക്കിത് ചൂടാക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ പുറത്തെടുക്കുന്നതിൽ നമ്മുടെ ആവശ്യത്തിന് വേണ്ടുള്ളത് മാത്രം നമ്മൾ പുറത്തേക്ക് എടുത്തിട്ട് ബാക്കി അപ്പം തന്നെ അടച്ച് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കുക. പുറത്തെടുത്ത ആഹാരം അപ്പോൾ നമുക്ക് ചൂടാക്കിയിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഇറച്ചിയും മീനും ഒക്കെ വെക്കുകയാണെങ്കിൽ അത് മാക്സിമം നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് ഇത് 2 ദിവസം വരെയാണ് ഇറച്ചിയും മീനും ഒക്കെ നമുക്ക് വെക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇത് നമ്മളൊന്ന് മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ ഇത്തരത്തിൽ വേണം നമ്മൾ ഇറച്ചിയുടെയും മീനിൻ്റെയും കാര്യത്തിൻ്റെ അകത്ത് ഒരു കുക്കിങ് ചെയ്യാനുള്ളത്. ഇനി ദോശ, ഇഡ്ഡലി മുതലായിട്ടുള്ള ആഹാരങ്ങളാണെങ്കിൽ നമ്മൾ അന്ന് തന്നെ കുക്ക് ചെയ്താൽ അന്ന് തന്നെ കഴിക്കുന്നതാണ് നല്ലത്. കാരണം പിറ്റേന്നെടുത്ത് ചൂടാക്കിയാൽ ഒന്ന് അതിനുള്ള ടേസ്റ്റ് നമുക്ക് പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും. അതുപോലെ തന്നെ റീകുക്ക് ചെയ്യുന്ന പല ആഹാരങ്ങളിലും നമുക്ക് പോഷക ഗുണം നമുക്ക് കിട്ടത്തുമില്ല. എന്നാലിട്ട് ഒട്ടനവധി കെമിക്കൽ ചേഞ്ചസ് വന്നതിന് ശേഷം ഇത് ശരീരത്തിനെ സാരമായിട്ട് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രശ്നം നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ വീണ്ടും ചൂടാക്കി കഴിക്കാൻ. ഒരുപാട് പേർക്ക് സംശയമുള്ളത് കൊണ്ടാണ് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഞാനിന്ന് സംസാരിച്ചത്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.